എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രവീൺ പ്രഭാകറിൻ്റെ ഫോട്ടോയും ഇതിനോടൊപ്പം ഹംസാക്ക ഇട്ട മെസ്സേജും നിങ്ങളെല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇദ്ദേഹം എൻ്റെ ഒരു കസിനാണ്. അതിലുപരി എൻ്റെ എന്താ പറയുക, എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടുമാണ്. പിന്നെ അദ്ദേഹത്തെ ഈ ഗ്രൂപ്പിലേക്ക് പിന്നെ കൊണ്ടുവന്നത് ഞാനാണ്. അത് ഞാൻ കൊണ്ടുവന്നു എന്നുള്ള ഒരു വീരത്വം പറയുകയല്ല. ഞാനിങ്ങനെ ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഡോക്ടർ ഇനിയും വീട്ടിൽ കൊണ്ടുപോയിക്കോ, അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്നിട്ടും പൈസ വെറുതെ ചിലവാക്കാന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തിൽ നിന്നും ഒന്നും തിരിച്ച് കിട്ടില്ല, ഇദ്ദേഹം മരണത്തോടടുക്കും, മാക്സിമം പോയോ 10-20 ദിവസം അത്രേ ഉണ്ടാവുള്ളൂ എന്ന്. അന്ന് അദ്ദേഹത്തിൻ്റെ മാതാവും അതുപോലെ മമ്മിയുടെ സിസ്റ്റർ അനിയത്തിയും കൂടെ എന്നെ വിളിച്ചിട്ട് ഒരുപാട് കരഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾ തിരിച്ച് കൊണ്ടുപോവാണ്, ഇല്ല. അപ്പം അപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പോഴും ഞാൻ ഈ LCHനെ കുറിച്ചൊന്നും അല്ല ഞാൻ ചെയ്തത്, തിരിച്ചു വരും, നിങ്ങളാരും വിഷമിക്കേണ്ട, തിരിച്ചു വരും. കാരണം അമ്മയ്ക്കൊരു മകനാണ്, പിന്നെ ഒരു മോളേ ഉള്ളൂ, ഒറ്റ മകനേയും ഒരു മോളേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരും ജീവിതത്തിലേക്ക്, ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് സമാധാനമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പുള്ളി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഒന്നിങ്ങനെ സംസാരിക്കാനൊക്കെ ഇതായപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു. കുറച്ച് നേരം സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും മരിച്ചു പോവും, ഡോക്ടർമാർ വിധി എഴുതി, ഏതായാലും മരിച്ചു പോകുന്നു, ഡോക്ടർമാർ വിധി എഴുതി. അപ്പോൾ പിന്നെ നമുക്കൊന്ന് LCHF നോക്കിയാലോ, മരിക്കുന്നതിന് മുമ്പേ നമുക്ക് ഇച്ചിരി ഇറച്ചി മീനൊക്കെ കൂട്ടി നമുക്ക് മരിക്കാം, മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ, ധൈര്യമായിട്ട് ഇതൊന്ന് ചെയ്തു നോക്ക്, എൻ്റെ ഒരു റിക്വസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് ഞാനിത് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഞാൻ ഹംസാക്കയെ വിളിച്ചിട്ട് ഞാൻ ഹംസാക്കയോട് പറഞ്ഞു, ഹംസാക്ക, ഇത് ഇദ്ദേഹത്തെ ഒന്ന് ഈ നമ്പർ കൊടുത്തപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് ഇതിൽ ആഡ് ചെയ്യണം, ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഹംസാക്കയ്ക്ക് പറ്റും, ഹംസാക്ക സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് നമ്പർ കൊടുത്ത് ആഡ് ചെയ്തിട്ട് പിന്നെ ഹംസാക്ക ഡെയിലി അദ്ദേഹത്തുമായിട്ട് സംസാരിക്കും, അദ്ദേഹവും തിരിച്ച് വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, എല്ലാ മെസ്സേജുകളും പാസ് ചെയ്യും. പേഴ്സണൽ നമ്പറിൽ എല്ലാ അറിവുകളും ഹംസാക്ക പകർന്നു കൊടുത്തു. അതുപോലെ തന്നെ ഹംസാക്ക ഇപ്പം മക്കയിൽ പോയപ്പോൾ അവിടെ നിന്നിട്ടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിലുപരി ഒരു സഹോദര സ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും അവിടെ നിന്നിട്ട് പോലും സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് ധൈര്യം കൊടുത്തു. എൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ എനിക്ക് സാധിച്ചില്ല.
നേരത്തെ ഫോട്ടോസെല്ലാം എനിക്കും അയച്ചിരുന്നു. അതായത് കാലെല്ലാം അഴുകി നീര് വന്ന് വണ്ണം വെച്ച് ഫുൾ ബോഡി നീരിലായിട്ട് കിടക്കുന്ന ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പം ഈ ഒരു മാറ്റം കണ്ടപ്പോൾ എന്താ എനിക്ക് പറയേണ്ടതെന്നറിയില്ല. ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതിലുപരി LCHFനോടും ഹംസാക്കയോടും, കാരണം ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ഹംസാക്ക എടുത്ത ഒരു ധൈര്യം, ഞങ്ങൾ കൊടുത്ത ധൈര്യത്തിൽ മുന്നോട്ട് പോകാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ ധൈര്യവും എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇദ്ദേഹം ഒരു പാഠമാണ്. ഇദ്ദേഹത്തെ കാണുക. നമുക്കൊരു നേരം ആഹാരം കഴിക്കുമ്പോൾ ഇന്ന് ആരൊക്കെയോ ചോദിക്കുന്ന കേട്ടോ, ചോറ് 3 മാസം കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചൂടെ? അങ്ങനെ ചോറ് നമ്മൾ ഇത്രയും കാലം നമ്മൾ കഴിച്ച ചോറാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രോഗമില്ലാത്തൊരു ശരീരം, മറ്റുള്ളവർക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ കരയുമ്പോൾ, നമ്മുടെ അസുഖങ്ങൾക്ക് വേണ്ടി കരയുമ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ നിവർന്ന് നടക്കാൻ ദൈവം തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അത് LCHFലൂടെ നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിനെ പൂർണ്ണ സന്തോഷത്തോടെ രണ്ട് കൈയും നീട്ടി നമ്മളത് സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇപ്പം അദ്ദേഹവുമായിട്ട്, അതായത് പ്രവീൺ പ്രഭാകറുമായിട്ട് ഞാനിപ്പം വീഡിയോ കോളിൽ ഇതേ ടീഷർട്ട് ഇട്ടിട്ട് ഇതേപോലെ ഇപ്പം ഞാൻ സംസാരിച്ചു ഒരു ഹാഫ് ആൻ അവർ. എനിക്ക് എന്താ സന്തോഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞു തരാൻ മനസ്സിലാവില്ല. എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടാണ്. എൻ്റെ കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയണ, പിന്നെ കുടുംബ ബന്ധമല്ല, ഒരു ഫാമിലി ഫ്രണ്ടാണ്. അങ്ങനെ ഒരു കസിനാണ്, അല്ലാതെ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെ ബന്ധുവൊന്നുമല്ല. അത്രയും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് അദ്ദേഹം. അതുകൊണ്ട് ദൈവം കൊടുത്ത ഈ ഒരു വലിയൊരു വിടുതൽ, അതുപോലെ LCHFൽ നിന്ന് കിട്ടിയ ഇത്രയും വലിയൊരു മാറ്റം, അത് അദ്ദേഹത്തിൻ്റെ പേരിലും ഹംസാക്കയുടെ പേരിലും ഞാൻ എൻ്റെ പേരിലും ദൈവത്തോടും LCHFനോടും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഇത് ഫോളോ ചെയ്യണം. രോഗം എല്ലാവർക്കും മാറും, അസുഖങ്ങൾ മാറി നല്ലൊരു ശരീരം ഉണ്ടാവും. അതുപോലെ നമുക്ക് ഉപയോഗപ്പെടുമ്പോൾ നമ്മളിത് മറ്റുള്ളവരിലേക്ക് പകരണം, അനേകരെ ഇതിലേക്ക് കൊണ്ടുവരണം. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഞാൻ Geethu Abraham. Thank you, thank you so much.